ഹായ് എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ മുരുകേട്ടന്റെ പുതിയ എം എൻ ഷോപ്പിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. മുരുകേട്ടാ, എന്താ അടിപൊളിയാക്കിയിട്ട് കേട്ടോ കടയൊക്കെ.
അതെ, എല്ലാവർക്കും.
എന്ത് രസാ, എന്ത് ഭംഗിയാന്നറിയോ കാണാൻ.
അതെ അതെ.
ഒരുപാട് പാർട്ടികൾ ഇപ്പൊ നേരിട്ട് വരാൻ തുടങ്ങിയില്ലേ ഷോപ്പിലേക്ക്?
ആ വരാൻ ആ വരാൻ തുടങ്ങി. പിന്നെ എന്തായാലും നമ്മുടെ കട ഇത്തിരി വലുതായത് കൊണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
നല്ല പുതിയ പുതിയ കളക്ഷനൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും നല്ല
ഇതാ പുതിയ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ നല്ല കളക്ഷൻ ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
വെറൈറ്റി ഉള്ള, അതെ,
അപ്പൊ ഇതിൽ ലോ ബഡ്ജറ്റ് വരുന്ന കുറേ സാരീസ് വരുന്നുണ്ട്. ഇതൊക്കെ യൂണിഫോമിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പീസ് ചോദിച്ചാലും
യൂണിഫോമായിട്ട് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
കൊടുക്കാൻ പറ്റൂല മുരുകേട്ടാ.
അങ്ങനത്തെ ഐറ്റങ്ങളാണ് നമ്മൾ ഒരുപാട് ഇറക്കിയത്.
എന്ത് ഭംഗിയാ നോക്കി സാരീസ് നോക്കി, ഇതൊക്കെ എന്ത് രസാ നോക്കി ചേച്ചിമാരെ.
അതെ, നല്ല നല്ല നല്ല.
ഇതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ വീഡിയോയില്. നമുക്ക് ഇതിന്റെ ഒക്കെ കളർ ചേഞ്ച് ഉണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയുള്ള സാരീസാണ് നോക്കി. ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള സാരീസാണ്. അപ്പോ ഈ ഒരു വീഡിയോയില് നിങ്ങൾ മുഴുവനായിട്ട് ഇരുന്ന് കണ്ടാലാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ മൊത്തമായിട്ട് നിങ്ങൾക്ക് വാച്ച് ചെയ്താലാണ് സാരീസിന്റെ ഭംഗിയും സാരീസ് ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോ ആദ്യം തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക അല്ലേ മുരുകേട്ടാ വീഡിയോ.
അതെ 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 എല്ലാം കാണാം.
ഞാൻ ആ അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു സാരി തുടങ്ങാം.
സാരി ആ
ഇത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് രൂപ വില വരുന്ന സാരിയാണ്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ കാണിച്ചു തരാം ഇതിന്റെ ഫുൾ ബോഡി. എന്താ ഭംഗി നോക്കി, എന്താ ഒരു ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഒരു രക്ഷയില്ല. അത്രയും ഒരു സ്റ്റാൻഡേർഡ് കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആദ്യം കണ്ടപ്പോ തന്നെ ഇല്ലേ ഈ ഒരു സാരിയാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ അത് കൺ അല്ലേ.
അത് നിങ്ങൾക്ക് ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ എൻ്റെ ഇഷ്ടം ഈ ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അത്ര റിച്ച് കോമ്പിനേഷൻ ഈ ഒരു സാരിയിൽ കിട്ടുന്നുണ്ട്. ഇതിന്റെ വിലയാണെങ്കിലും നമുക്ക് ഒക്കാവുന്ന വില വെറും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാലാണ്. ഏകദേശം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ആയിരം രൂപയിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
ആ അതെ അതെ.
വെറും ആയിരം രൂപയിൽ ഏകദേശം നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ നല്ല സാരി.
അതിന്റെ പല്ലു പല്ലൂല് ലൈൻസ് കണ്ടോ?
അത് നമുക്ക് എല്ലായിടത്തേക്കും കൊടുക്കാം, എല്ലായിടത്തേക്കും കൊടുക്കാൻ പറ്റില്ല സാരി.
അതെ അതെ അതെ.
ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ കളർ ചേഞ്ച്, ഇതാ ഇതിന്റെ അടുത്ത കളർ ചേഞ്ച് നോക്കിയേ, എന്ത് ഭംഗി നോക്കിയേ. ബോർഡറും അടുത്തത് നോക്കിയേ, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ച് ആണ്.
ഇത് അടുത്ത
ഇതിന്റെ ഇപ്പൊ നമ്മുടെ കയ്യിൽ മൂന്ന് കളർ ചേഞ്ചുകളാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. എന്താ രസം നോക്കിയ സാരി, ഗംഭീര സാരി അല്ലേ ഇത്?
നല്ല ഭംഗിയല്ലേ?
നല്ല ഭംഗിയുണ്ട് സാരി.
നല്ല ഭംഗി.
ഒരു ചേട്ടൻ ഇത് അപ്പുറത്തേക്ക് ഒന്ന് വെക്കൂ.
ആ
ഇതാ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചോ, അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചോ. ഇതാ ഈ ഒരു സാരിയും വെച്ചോളൂ കേട്ടോ, ചുരുട്ടണ്ട, അതിന് മുകളിൽ കിട്ടോ. ആ ഇനി അടുത്ത് നമുക്ക് ഏതാ കാണിക്കാം, ഒരു വെറൈറ്റി സാരി. ഇതൊക്കെ യൂണിഫോം കിട്ടുന്ന സാരിയാണ് കേട്ടോ.
ആ
ഇതിന്റെ വില എണ്ണൂറ്റി അറുപത്തിനാല്, എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന കോട്ടൺ.
കോട്ടൺ മിക്സഡ് ആയിട്ടുള്ള സാരിയാണ്. കാണിച്ചു തരാം. സാരിയുടെ ഭംഗി കണ്ടോ? ഇതാ വെറൈറ്റി വെറൈറ്റി സാരീസ് ആണ് കേട്ടോ. ഓരോ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത്. നേരിട്ട് വരൂ, എം എൻ ഹാൻഡ്ലൂംസിലേക്ക് നേരിട്ട് വിസിറ്റ് ചെയ്യൂ. കല്യാണ പാർട്ടികളൊക്കെ ആണെങ്കിൽ നേരിട്ട് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലതാ ബ്ലൗസ്, അടിപൊളിയായിട്ടുള്ള സാരി. ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഡിസൈൻ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ ഒരുപാട് പാറ്റേൺസ് കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള അടുത്തത് നോക്ക്. ഇതാ ഫുൾ ബോഡി ലീഫ്, എഴുന്നൂറ്റി സംതിങ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും എഴുന്നൂറ്റി സംതിങ്. ഇതാ ഇതാ എന്താ ഭംഗി നോക്കി, നല്ല ഭംഗിയുള്ള സാരി, അടിപൊളിയായിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ കേട്ടോ, പല്ലുവിൽ കണ്ട അതേ ബ്ലൗസ്. ഇത് എന്താ ഈയാമ്പാറ്റയൊക്കെ വരുന്നുണ്ടല്ലേ
അതെ അതെ, ഒരുപാട്.
അത്?
എന്താ ഈ സമയത്തല്ലേ?
ആ എന്താന്നറിയില്ല.
ഇതൊരു പൂമരം,
ആ നോക്കിയേ, ബോർഡറൊക്കെ നല്ല സ്റ്റൈൽ ആൻഡ് ബോർഡർ.
നല്ല സ്റ്റൈൽ,
ആ അടുത്തത് പല്ലു നന്നായിട്ടുണ്ട് കേട്ടോ സാരി, നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഭംഗിയുണ്ട്.
പിന്നെ അടുത്തൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു വെറൈറ്റി സാരിയാണ് ഇത്, നല്ല ഭംഗിയുള്ള സാരി. ഇതിന് എത്രയാ വില? ഓ, ഇത് സെയിം റേറ്റ് തന്നെ കേട്ടോ. ഇതിൽ തന്നെ വരുന്ന സാരിയാണ്. ഡിസൈൻ ചേഞ്ച്, ഉടുത്ത നല്ല ഭംഗി ഉണ്ടാവുന്ന സാരിയാണ്, കോട്ടൺ ആണ്. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി. ആ പിന്നെ പല്ലു ഇതാ ഇങ്ങനെയാണ് കേട്ടോ, സാധാ സ്ട്രൈപ്സ് വരും, ഫുൾ ബ്ലൗസ് ഇങ്ങനെയായിരിക്കും കേട്ടോ വരിക.
നല്ല
അടുത്തത് ഇതിന്റെ ആ നല്ല ഡിസൈൻ, നല്ല ഡിസൈൻ ഒക്കെ നല്ല ഡിസൈൻ സാരീസാ.
നല്ല നല്ല ഡിസൈൻ അല്ലേ, വെറൈറ്റി.
ഇനി അടുത്ത വർഷമാകുമ്പോ വേറൊരു ഷോപ്പും കൂടി എടുത്താൽ മതി ചേട്ടാ.
ആ
ചേട്ടൻ വർഷം വർഷം ഷോപ്പുകൾ ഇങ്ങനെ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അതൊക്കെ നമുക്ക്
അതാ ഈ വെറൈറ്റി സാരീസ് നമ്മൾക്ക് തരുമ്പോ നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ. ആരൊക്കെയോ മുരിയേട്ടൻ വിളിക്കുന്നുണ്ട്. മുരിയേട്ടാ പുറത്തുനിന്ന് ആരാ മുരിയേട്ടന് ബന്ധുവാണോ?
ആ വരട്ടെ വരട്ടെ. അല്ല, കസ്റ്റമർ അതാ വരുന്നുണ്ട്, അവർ കയറട്ടെ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ നല്ല അടുത്തൊരു വെറൈറ്റി ചേച്ചി, ഒരു കസ്റ്റമർ ഉണ്ട്.
ആ ആ ആ അതെ അതെ അതെ
ഇതാ പല്ലു, പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു കേട്ടോ. ഇതൊരു അടിപൊളി വെറൈറ്റി ഡിസൈൻ ആയില്ലേ മുരിയേട്ടാ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈനായി.
ആ അതെ
അടുത്തൊരു ഡിസൈൻ, ഇത് നല്ല രസമുണ്ട്, നല്ല കളറാ. ഇതാ ഫുൾ ബോഡി കേട്ടോ, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി.
ആ
പല്ലു, പല്ലു ഇത് ഇങ്ങനെയാണ് കേട്ടോ വരിക. പിന്നെ ഇതിൻ്റെയൊക്കെ പല്ലു ഇതിങ്ങനെയായിരിക്കും വരിക, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു.
എല്ലാ സാരീസും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ, നിർബന്ധമായിട്ട് കണ്ടിരിക്കണം. എന്നാലാണ് നമ്മൾ കുറേ സാരീസ് കാണിക്കുന്നത്. അതിൻ്റെയൊക്കെ ഭംഗിയും കറക്റ്റ് അതിൻ്റെ ഡിസൈനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. പറഞ്ഞില്ല ഒന്നും വേണ്ടതാ.
ആ
ഇത് നോക്കിക്കോട്ടോ, നല്ല ഫുൾ ബോഡി, അതേപോലെ തന്നെ ഇതാ പല്ലു. നമ്മളെ ടീച്ചേഴ്സിനും ഓഫീസ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ.
ആ
നമുക്ക് മാറി മാറി ഓരോ ഡിസൈനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. ഒരു കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ അത്.
ഹോട്ടലിലാണ് ഈ തവണ ഒരുപാട് അല്ലേ, എല്ലാ വെറൈറ്റിയും കണ്ടോ, നല്ല നല്ല വെറൈറ്റി അല്ലേ.
അതെ അതെ അതെ, കുറേ വെറൈറ്റി ഉണ്ട്. നമ്മുടെ പിന്നെ ജോർജറ്റ് ബനാറസി സാരീസ് ഒക്കെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം. ഇതാ
ഇത് ഇതൊക്കെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഇതാട്ടോ, പ്രൊഡക്റ്റാണ് കാര്യങ്ങൾ.
ഉം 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 അതേപോലെ തന്നെ ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
അതെ,
എന്നാൽ ഒരുപാട് അമ്മമാരൊക്കെ നമ്മളെ വിളിച്ചു പറയുന്നുണ്ട്, കാരണം മോനെ നമുക്ക് ഈ സാരീസൊക്കെ കാണുമ്പോൾ പർച്ചേസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയില്ല.
അറിയാത്ത കുറെ അമ്മമാരുണ്ട്.
ആ അമ്മമാരൊക്കെ ഉണ്ട് വീട്ടിലിരുന്നിട്ട് ഇതിങ്ങനെ കണ്ട്
അതെ അതെ അല്ലേ, അവർക്ക് പേരക്കുട്ടികളുടെ അടുത്ത് പറഞ്ഞാൽ മതി അത് അല്ലേ.
ആ ചിലര് വിദേശത്തായിരിക്കും.
അതെ
പക്ഷെ എന്തായാലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി കേട്ടോ. കാരണം നമ്മള് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ.
അതെ.
ഇതാ എന്ത് ഭംഗിയാ നോക്കി. ഇതാ കണ്ടില്ലേ, നല്ല ഫുൾ ബോഡി. എൻ്റെ ഭംഗി. ഇതാ ഇത് നന്നായിട്ടുണ്ട് അല്ലേ മുരിയേട്ടാ?
ഓ നല്ല ഭംഗി,
നല്ല ഭംഗിയുള്ള സാരീസാ, എല്ലാം നല്ല ഭംഗി. എന്തായാലും എന്നാലും സാരീസ് മൊത്തം നമ്മളാണ് മൊത്തം സാരീസ് കാണിക്കുന്നത് ശരിക്കും വീഡിയോസിൽ അല്ലേ.
നല്ല നല്ല നല്ല. അതെ. ആ നമ്മളതില് അത് കമന്റ് ഉണ്ടല്ലോ,
ആ ആൾക്കാർക്കത് അതുകൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട്. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബോർഡർ കാണാൻ നല്ല അല്ല, പല്ലു കാണാൻ നല്ല ഭംഗിയുണ്ട്.
എല്ലാരും അല്ലേ, എല്ലാരും ഇങ്ങനെ വിരിച്ച് കാണിക്കില്ല എല്ലാം.
ഇല്ല ഇല്ല ഇല്ല, പല്ലു കാണാൻ നല്ല ഭംഗിയുണ്ട്. പല്ലും ഈ ഒരു കളറും കൂടി വന്നപ്പോ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ.
അതെ,
അടുത്തത് എല്ലാം ഓ ഇത് നന്നായിട്ടുണ്ട് പല്ലു കേട്ടോ. ഫുൾ ബോഡി ഈ ഒരു കളർ വന്നപ്പോ പല്ലുവിന് ഈ കളർ കൊടുത്തപ്പോ നല്ല രസമുണ്ട് അല്ലേ?
നല്ല ഭംഗി.
നല്ല കോമ്പിനേഷനിലെ എടുത്ത് കാണിക്കുന്നുണ്ട്.
ഓ നല്ല കോമ്പിനേഷൻ, നല്ല ഏയ്,
എണ്ണൂറ്റി അറുപത്തിനാലാണ് ഇതിന്റെ വില.
അതെ,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി സംതിങ്ങിന് മേടിച്ചോ. ഇതാ അടുത്തത്, ഇതാ അടുത്ത കളർ. എന്ത് നല്ല രസമുള്ള സാരി, നല്ല കോമ്പിനേഷനാ. ഇതാ എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു കോമ്പിനേഷൻ കാണാൻ അല്ലേ?
നല്ല രസല്ലേ.
നല്ല ഭംഗിയുണ്ട്.
അതില് കിളി പച്ചയും പല്ലൂല്.
ഉം ഇതാ ബ്ലൗസ് പിന്നെ ഇങ്ങനെയായിരിക്കും. ഇതാ അതിൻ്റെ അടുത്ത് വയലൊക്കെ കയറി പോകാൻ തുടങ്ങി പാറ്റ.
അതൊക്കെ തമിഴ്നാട്ടില് വർക്കും അല്ലേ.
ആ തമിഴ്നാട്ടിൽ ഈ സാധനം വറുത്ത് കഴിഞ്ഞേ അത് മുരിയേട്ടൻ കഴിച്ചിട്ടുണ്ട്.
ആ, പിന്നെ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ടി- ഇതില് കണ്ടിട്ടുണ്ട്, മറ്റേ വീഡിയോയില്, യൂട്യൂബില്.
ഏതില് അത് എങ്ങനെയല്ലേ തിന്നാൻ പറ്റിയ? എനിക്ക് ശരിക്കും പറഞ്ഞാ ഈ ചോറിലൊരു മുടി വീണാ പോലും എനിക്ക് എനിക്ക് ഇതായി പോവും.
അതെ അതെ, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല.
അങ്ങനെ ഒരാളാട്ടോ. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്.
ഉം.
എന്താ ആഹാ, നല്ല രസമായിട്ടുണ്ട്.
നല്ല രസമുള്ള ഇതിന്റെ ബോർഡർ കണ്ട എന്താ
ഞാനത് തിന്നുന്ന് പറഞ്ഞപ്പോഴേ ആകെതായി.
ആകതായില്ലേ?
ഒലക്കാണ്ട് കൊണ്ടുപോയിക്കോ. ആ അങ്ങനെ വെച്ചോ, ഇങ്ങനെ വെച്ചോ.
അതെ, ഇവിടെ തന്നെ വെക്കാം.
ആ അവിടെ തന്നെ വയ്ക്കാം, അല്ലെങ്കിൽ ഒലഞ്ഞു പോകും.
അടുത്ത് ആ
ഇനി അടുത്ത ഏതാ മുരുകേട്ടാ, നമുക്ക് ഇത് അങ്ങോട്ട് കാണിച്ചാലോ.
ആ അതെ, നല്ല ഭംഗിയുള്ളത്.
ഉം. ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ടായിരുന്നു, അത് കാണാനില്ലല്ലോ.
നമുക്ക്
ആ അതിന്റെ ഒരു കളർ അവിടെ ഇരിക്കുന്നുണ്ട്.
ആ
ഇതല്ല, ആ അതന്നെ. ഇതാ നോക്കി, ഇതിന്റെ വില എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ.
അത് ചോദിച്ചാ കാണിക്കാം. അതെ,
ഇതിന്റെ കണ്ടില്ലേ, ഫുൾ ബോഡിയിലുള്ള വർക്കാണെങ്കിൽ കുറച്ച് ഒരു ബ്ലാക്കിഷ് പോലെയാണ് കേട്ടോ. നൂലിൽ തന്നെ ചെയ്താണത്, അതാണ് ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. പ്രിന്റ് ഒന്നും അല്ല കേട്ടോ, പക്ഷെ നല്ല ലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ബ്ലൗസും കണ്ടില്ലേ, എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്.
നല്ല നല്ലൊരു സാരി അല്ലേ?
നല്ല മെറ്റീരിയലാ.
നല്ല നല്ല മെറ്റീരിയൽ.
ഇതിന്റെ ഒരു ഒരു ഈ ഒരു കളറും കൂടി കാണിച്ചു കൊടുക്കുക അല്ലേ.
ഓ, ഇത് സ്റ്റാൻഡേർഡുള്ള സാരി അല്ലേ? ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ഭംഗിയുണ്ട്.
ആ നല്ല ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്. എന്താ നോക്കിയേ,
ഒരു അനക്കും തട്ടില്ല.
എന്താ
ആണോ?
നന്നൊരു ഭംഗിയുള്ള സാരി.
അതിന്റെ ബോർഡർ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ?
ഉം.
ബോർഡറിൽ തന്നെ
ഇതിന്റെ ബ്ലാക്കും ഉണ്ട് കേട്ടോ.
ബ്ലാക്കില് ഡിസൈൻസ് പെട്ടെന്ന് അറിയില്ല.
ബ്ലാക്കില് ബ്ലാക്കില് ഡിസൈൻ ഉണ്ട്.
ഡിസൈൻ അതെ
ഡിസൈൻ അറിയില്ല പെട്ടെന്ന്.
ശരി.
അങ്ങനെയൊക്കെ ഡിസൈൻ ചോദിക്കുന്ന ആൾക്കാർ ബ്ലാക്കില് ഡിസൈൻ അതിങ്ങനെ നോക്കട്ടെ, ലോങ്ങിൽ നിൽക്കുമ്പോ ഒരു ആ ഡിസൈൻ ലൈറ്റ് ആയിട്ട് അറിയുന്നുള്ളൂ കേട്ടോ.
അതെ അതെ അറിയുന്നുണ്ട്. ലൈറ്റ് ആയിട്ടുള്ള നല്ലൊരു അല്ലേ?
ലൈറ്റ് ആയിട്ട് ഞാൻ ലോങ് നോക്ക്, കുറച്ച് ലോങ് നോക്കുമ്പോ ലൈറ്റ് ആയിട്ട് അങ്ങനെയൊക്കെ ചിലപ്പോ കുറച്ച് ബ്ലാക്കിലൊക്കെ ഡിസൈൻ ഒക്കെ വേണമെന്നൊക്കെ പറയുന്ന ചേച്ചിമാർക്ക് ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ.
ആ ആ ആ, അതെ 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 വെറൈറ്റി തന്നെ, എല്ലാം വെറൈറ്റി അല്ലോ.
ഒരു വെറ ആ ഒരു വെറൈറ്റി, അങ്ങനത്തെ ഒക്കെ കുറച്ച് വെറൈറ്റീസ് വേണം. ഇതാ ഗ്രീൻ,
പച്ച അതെ, ഇതിലും അങ്ങനെ തന്നെ അല്ലേ? എല്ലാം ചെറിയ തോതിലുള്ള ഡിസൈൻസ് അല്ലേ?
ബ്ലാക്ക് ബ്ലാക്ക് ഒരു വെറൈറ്റി ഉണ്ട്. ഇതാ ചെറിയ തോതിലാണ്, ലൈറ്റ് ആയിട്ട് ഒരു ബ്ലാക്ക് ടച്ചിലാണ് കേട്ടോ അതിന്റെ നൂല് കൊടുത്ത്.
ലൈറ്റ് ആയിട്ടുള്ള
ഇനി അടുത്തൊരു കളർ ഇതാ പേസ്റ്റൽ ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡ് കേട്ടോ. എന്തെല്ലാം വെറൈറ്റി സാരികളാണല്ലേ നമ്മള് ഓരോ അല്ലേ.
എത്ര ലൈറ്റ് ആയിട്ടാ അല്ലേ?
ശരിക്കും പിടിച്ചു നിൽക്കാൻ മുരിയാട്ടം നല്ല പാടുപെടുന്നുണ്ടല്ലേ ഈ വെറൈറ്റീസ് ഇങ്ങനെ ഓരോ എപ്പിസോഡിലും ഇങ്ങനെ നിങ്ങളെ കാണിക്കണ്ടേ, കാണിച്ചു തന്നെ കാണിക്കാനും പറ്റില്ലല്ലോ.
അതെ അതെ ആ അതെ, പുതിയ പുതിയ ഐറ്റങ്ങൾ നമ്മൾ ഇറക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഡിസൈൻസ്.
ഉം. പിന്നെ ഈ ഒരു സാധനം കാരണം നിങ്ങൾ ആൾക്ക് ഒരു ലാഭം കിട്ടണം, ചെറിയ ലാഭം കിട്ടണം, അതിന് വേണ്ടിയിട്ട് കുറെ ഇങ്ങനെ ഇറക്കുമ്പോ കുറച്ചൊക്കെ വിറ്റ് പോകണ്ടൊക്കെ ഇരിക്കുന്നുണ്ടാവൂലേ.
ആ ആ അങ്ങനെയല്ല, അങ്ങനെ പോണ്ട്. എന്തായാലും നമുക്ക് ഇറക്കിയ പീസുകളൊക്കെ.
ആ പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ,
കാരണം നമ്മൾ മുന്നോട്ട് വരണം, മുരുകേട്ടനെ എപ്പോഴും മുന്നേക്ക് കയറി വരണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ റിസ്ക് എടുക്കുന്നത്.
അത്ര തന്നെ അത്ര തന്നെ.
അപ്പൊ അത് നിങ്ങളെ കണ്ടിട്ടാണ്, അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കണ്ടാണ് ഇവിടം വരെ എത്തിയതും.
പിന്നെന്താ നമ്മളെ
അല്ലെങ്കിൽ നമുക്ക് എത്താൻ പറ്റില്ല, മുരുകേട്ടന് ഒരിക്കലും എത്താൻ പറ്റില്ല. കാരണം ജനങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് അദ്ദേഹം ഓരോ നിമിഷം കട ഇങ്ങനെ വിപുലീകരിച്ചുകൊണ്ടിരിക്കണം.
ആ നമുക്ക്
ഓരോ ദിവസം ആളുകൾ വന്ന് പറയുകയാണ്, ഓ കട ആദ്യം ചെറുതായിരുന്നു, അപ്പൊ ഒന്നും കൂടി വലുതാക്കി, ഇപ്പൊ വന്നിട്ട് വീണ്ടും വലുതാക്കി.
ചെറുതായി. അതെ അതെ, അവർക്ക് വ- വരുന്ന ആൾക്കാർക്ക് ചെറുത് തന്നെ തോന്നണ്ട അല്ലേ?
ആ അതെ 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 അതെ. ഇനി അതിന്റെ ഒരു കുറവ് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ്.
അതെ അതെ
ഇനി അത്യാവശ്യം വില വരുന്ന സാരിയാണ് കേട്ടോ, ജോർജറ്റ് ബനാറസി സാരി. പിന്നെ അതേപോലെ തന്നെ ഇതൊരു ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ. ഈ ഒരു സാരി സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഇതിന്റെ എല്ലാ കളേഴ്സും ഉണ്ട്, ഇത് കാണിച്ചു തരാം. ദാ നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ. ഇതാ എങ്ങനെയുണ്ട് ഈ സാരി കാണാൻ? നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ അല്ലേ?
അതെ.
ഈ അടിയിലിരിക്കുന്ന എല്ലാ സാരിയും എടുത്തോളും മുറി കേട്ടോ. അടിയിൽ നിന്ന് എടുത്തോ, എല്ലാം എടുത്തോ, ഇവിടെ എടുത്തോ. ഓരോന്ന് ആ മുകളിൽ തന്നെ ഓരോന്ന് വിരിച്ചിടാം.
അതിന്റെ മുകളിൽ തന്നെ വെക്കാം അല്ലേ?
അപ്പൊ ഇങ്ങനെ ഒലയില്ല.
ഇതിന്റെ ഇതിന്റെ കസവ് അടിപൊളി, നല്ല നല്ല കസവാട്ടോ.
ആ ഗോൾഡ് നല്ല കസവാ, നല്ല ഒരു ലുക്കുള്ള, നല്ല നമുക്ക് ലോങ് ലാസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
ആ,
എന്താ നല്ല സോഫ്റ്റാ, നല്ല സോഫ്റ്റാ, കണ്ണും മൂട്ടി എടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ അതൊക്കെ.
ഇതൊക്കെ പട്ടുസാരി അല്ലേ?
ആയിരത്തി മുന്നൂറ്റി അറുപതാണ്, ഡിസ്കൗണ്ട് ഉണ്ട്. ആ ഒരു ആ അത് കല്യാണത്തിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാരിയല്ലേ.
പട്ടുസാരിയുടെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കല്യാണത്തിന്,
കല്യാണത്തിനൊക്കെ നമുക്ക് പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നല്ല ലുക്ക് കിട്ടുന്ന സാരി.
പാർട്ടിക്കും.
എന്നാൽ വിലയും വലിയ വില വരുന്നില്ല. അടുത്ത കളർ, കളർ കുറേ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഏത് കളറാ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എന്താ കണ്ടില്ലേ, ഫുൾ ബോഡി. എന്താ വിശക്കാൻ തുടങ്ങി മുരിയേട്ടാ.
ഇല്ല. അത് കഴിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. ഇത് നോക്ക്, ഇതിന്റെ ബോർഡർ കണ്ടോ? ഇതില് ഒരു സ്പെഷ്യൽ.
മുരിയാർ ചിക്കൻ ബിരിയാണി മേടിച്ചു തരുമോ?
ഓ, ചിക്കൻ തന്നെയോ?
ആ
ഇത് ഇതല്ലേ നമ്മുടെ മുരുകന്റെ തേരല്ലേ?
ഏത് അത് മുരിയാട്ടന്, മുരിയാട്ടന് എനിക്ക് അങ്ങനെയില്ല, അവിടെ എല്ലാം പോകും.
തേരായിട്ട് അതൊന്നും കഴിക്കാൻ പാടില്ല. ഏ
ഏ എനിക്ക് എല്ലാം പോകും. നല്ല അടിപൊളിയായിട്ടുള്ളതാ.
അതെ അതെ.
ഇതാ ഓ എന്നാ കളറാ നോക്കി.
ഇത് കത്തിരിപ്പൂ അല്ലേ?
ഏ എന്നാ കളറാ നോക്കി. എറണാകുളംകാരിങ്ങനെ പറയാ, ഓ എന്നാ കളറാ.
അതെ, നല്ല ഭംഗിയുണ്ടല്ലേ ഈ കളറ്.
നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാരിയൊക്കെ കാണാം. ഇതോ പതുക്കെ എടുക്കണം കേട്ടോ, സോഫ്റ്റ് സിൽക്ക്. അതൊക്കെ ഞാൻ മറക്കാം. അതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ആ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
അതിനടുത്തത്
ആ മതി. ഇനി അടുത്ത ഐറ്റം നല്ല ഭംഗിയുണ്ടല്ലേ സാരി കാണാൻ.
നല്ല ഭംഗിയുണ്ട്.
ഈ ഒരു സാരി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇനി അടുത്തത് നമ്മുടെ ജോർജറ്റ് ബനാറസി സാരി. ഇതിന്റെ റേറ്റ് വരുന്നത് നോക്കട്ടെ എത്ര നോക്കട്ടെ കേട്ടോ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ്റി അല്ലേ, അഞ്ഞൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് മേടിച്ചെടുക്കണം.
ചിലാന് വാങ്ങിക്കാം.
ഓ എന്താ സാരി കണ്ടോ, ഇതാ ഫുൾ ആ വെള്ളം ഇതാ ഇതാ.
ഇതെങ്ങനെ ഇരിക്കും കേട്ടോ സാരി. ഇതാ ഇങ്ങനെ ഇരിക്കും സാരി, നല്ല ഭംഗിയുള്ള സാരി അല്ലേ. ഇനി ഇതിന്റെ ഇതിൽ സെൽഫ് വരുന്നുമുണ്ട് അല്ലേ?
അതെ, രണ്ടുണ്ട്.
എന്താ ഇത് സെൽഫ് വരുന്നത്, ഇത് കോൺട്രാസ്റ്റ് വരുന്നത്. സെൽഫ് വരുന്നതിന് ഇത്തിരി കുറയും തോന്നുന്നു അല്ലേ?
ആ,
ആ സെൽഫ് വരുന്ന ചെറിയൊരു എമൗണ്ട് വ്യത്യാസം വരും കേട്ടോ.
ചെറിയൊരു വ്യത്യാസം വരും.
ഇത് കോൺട്രാസ്റ്റ് വരുന്നത്. തുറക്കുമോ ചേട്ടാ? ഇങ്ങനെ ഇരിക്കും സാരി, നന്നായിട്ടില്ലേ സാരി?
എന്താല്ലേ അതിന്റെ മുന്താണി കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം.
കണ്ണിലേക്ക് തിളക്കം അല്ലേ?
ആ അത് സിൽവർ ഒരു ഷെയ്ഡിലല്ലേ വരുന്നത്. ഈ ബ്ലാക്ക് കാണിക്കാം, എനിക്ക് കുറച്ചും കൂടി ബ്ലാക്ക് ഇഷ്ടം. ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ നന്നായിരിക്കും.
ബ്ലാക്ക് കാണാൻ.
ചില ചേച്ചിമാർക്കൊക്കെ എടുക്കാൻ പറ്റാണ്ട് ഇത് കണ്ടാസ്വദിക്കുന്ന ചേച്ചിമാരുണ്ട് സാരികളുടെ ഭംഗി.
അതെ അതെ. ആ ആ അതെ അതെ.
കാരണം അത്രയും നമ്മൾ വെറൈറ്റിയാണ് ഓരോ നിമിഷം നമ്മൾ കൊടുക്കുന്നത്. ഇതാ നോക്കി, അടിപൊളി. നോക്കി, ഇത് നന്നായിട്ടില്ലേ ഈ ഒരു സാരി?
ഓ, നല്ല നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ടോ സാരി കാണാൻ. ബ്ലാക്ക് എൻ്റെ ഫേവറേറ്റാ. ഇതാ അതിൻ്റെ തന്നെ ഇതാ അടുത്ത കളർ കോമ്പിനേഷൻ നോക്കി, ഇതേ കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ ഈ ഒരു സാരിയിലും വരിക.
അതെ.
എല്ലാം ഞാൻ എടുത്തിട്ട് ഒലയ്ക്കണില്ല. ഇതാ കരിനീലയിൽ റെഡ് കൊടുത്തിട്ട് നല്ല അടിപൊളി കളക്ഷൻ. ഇനി അടിയിൽ കാണിക്കാനൊന്നുമില്ലല്ലോ, ഒരുവിധം എല്ലാം ഈ ഒരു എപ്പിസോഡിൽ.
ഇല്ല, എല്ലാം കഴിഞ്ഞു. എൽ- എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് കാണിക്കാൻ കിട്ടി അല്ലേ?
അതെ അതെ അതെ.
നല്ല നല്ല സാരികൾ വീണ്ടും നമുക്ക് ഇറക്കാൻ ഒരുപാട് പ്രേക്ഷകർ നമ്മളെ സഹായിക്കണം.
ഇത് ഈ ഈയാമ്പാറ്റയുടെ ശല്യം ഇതാണോ?
ഏ അതെ അതെ
ഈയാമ്പാറ്റയുടെ ശല്യമാണ് ഇപ്പോ ഓ അല്ലേ, ഭയങ്കര ശല്യമായി. എന്തായാലും നമ്മൾ എന്തായാലും വീഡിയോ പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
അപ്പൊ എന്തായാലും കട ഒന്ന് ഓഫാക്കി, ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ ഇവരൊക്കെ പുറത്തേക്ക് പോകും.
എല്ലാം പുറത്തേക്ക് പോകും.
അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ട സാരീസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇതേപോലെ തന്നെ നല്ല നല്ല സാരീസുമായിട്ട് നമ്മൾ പുതിയൊരു എപ്പിസോഡിൽ നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. Tata, bye bye.
Tata, bye.